എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ പതിനാറിന്റെ കമ്പി നമ്മൾ നൂർത്തണേ. ഈ പതിനാറിന്റെ കമ്പി നൂർത്തുന്നതിന് അതിനും ഒരു ട്രിക്ക് ഉണ്ട്. നമ്മൾ എങ്ങനെങ്കിലും നിർത്തിയാൽ ഈ ലിവർ ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ കാലിതാ ഇവിടെ വെച്ച് നൂർത്തിന്റെ ഇതെന്താ, ഇത് നെ- മര്യാദക്കാവില്ല. ഇതിങ്ങനെ ക്രാ വളഞ്ഞു പോയ ഇത് കറക്റ്റ് നമ്മളെ കാല് ഇവിടെ നേരെ മരട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കമ്പിയൊക്കെ തന്നെ കറക്റ്റായിട്ട് നൂർന്ന് കൊടുക്കുക. മെല്ലെ താതി ഒരു മസിലും വേണ്ട, മെല്ലെ. അത് കഴിഞ്ഞിട്ട് ഒറ്റപ്പെടുത്തുക, അവിടെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കുക. എന്നാൽ ഇതെന്താ അറിയോ, കമ്പി നാസാവൂല. കമ്പി തന്നെ പിന്നെ ബെൻഡൊന്നും അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഫുൾ ക്ലിയർ ആയിരിക്കും. നമ്മൾ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, എവിടെയെങ്കിലും ഇട്ടാൽ പിന്നെ ഇത് റെഡി ആവില്ല. ഇത് ഈ കറക്റ്റ് നമ്മൾ ഇതിൽ തന്നെ കൊടുത്തിങ്ങാട്ട് ഇതാ ഇതാ സംഗതി ഇതാ ഇതിപ്പോ ഏകദേശം ക്ലിയർ ആയി. ഇത് ഇതാ കണ്ടോ, ഇത് നമ്മളെ വേറൊരു ഹെൽപ്പർ നൂറ്റ കമ്പിയാ. ഇത് ഇങ്ങനെ വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ചിട്ട് ഇതാ ഇവിടെ ലിവർ ഇട്ടിട്ട് ഇവിടെ ചവിട്ടി കാര്യമില്ല. ഇവിടെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതെന്തോ കമ്പി നാശമായില്ല. ഇത് ഇവിടെ വെച്ചിങ്ങാട്ട് ഇതാ ഇതിനെ മരട്ട് ചവിട്ടി കൊടുക്കണം. ഇതാ ഈ മരട്ടെന്നെ ചവിട്ടണം കണ്ടോ, ഈ മരട്ടെന്നെ ചവിട്ടിയാലേ കമ്പി കറക്റ്റായി വരുള്ളൂ. ഇത് മൊത്തത്തിൽ നാശമായി കിടക്കാണ്, നമുക്ക് പണി കൂടും. പണി കൂടാനുള്ള കാരണം എന്താണ്? ആദ്യം നമ്മൾ ശ്രദ്ധിക്കായിട്ടാണ് പണി കൂടാനുള്ള കാരണം. ഓക്കെ, നമ്മളിതാണ് ഇതിപ്പോൾ നമ്മൾ കമ്പി ക്രാങ്ക് ചെയ്യുക, കില്ലടിക്കാണ്. ഈ കമ്പി ഒരു ബെൻഡ് കണ്ടവിടെ ഒന്ന് ഇവിടെ. ഇത് കമ്പി ഒരു ക്രാങ്ക് മാതിരി കില്ലടിക്കുക എന്ന് പറയും. ഈ കില്ലടിക്കുന്ന നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഫില്ലറിന് കൊണ്ടുപോയി ഇത് കറക്റ്റ് ഇങ്ങനെ കെട്ടാൻ ഇതൊരു സീറ്റിംഗ് ആയിട്ട് വരിക. ഈ കില്ലി ഒരു സീറ്റിംഗ് ആയിട്ട് വരും. അത് ഞാൻ അവിടെ എത്തുമ്പോൾ പറഞ്ഞുതരാം. സീറ്റിംഗ് അതിനാണ് നമ്മൾ കില്ലി അടിക്കുന്നത്. ഇവിടെ കില്ലി അടിക്കുന്ന പൊതുവെ നമ്മൾ പിന്നിലിട്ട് അടിക്കുകയാണ് ചെയ്യൽ. പക്ഷെ പിന്നിലിട്ട് അടിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലേശം റിസ്ക് ആയി തോന്നി. അത് ഇത് നമ്മൾ കല്ലിന്റെ മുകളിൽ വെച്ചിങ്ങാട്ടി നമ്മൾ രണ്ടടി അടിച്ചിട്ടുണ്ടെങ്കിൽ സംഗതി റെഡിയായി. ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇവിടെ റെഡി അടിക്കുക. ഇതിതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ടാ ഈ കമ്പി ഇതാ ഇതിവിടെ നമുക്ക് ഏകദേശം എഴുപത് വേണുണ്ട്. ഇതിന്റെ കില്ലി ഇരുപത്, നാൽപ്പത്, അറുപത്, എഴുപത്. എഴുപതാണ് കില്ലി വേണ്ടത്. ഇത് നമ്മൾ ഇതിനാ ഇത് നമ്മളിന്ന് രണ്ട് പണിക്കാരുള്ളത് കേട്ടോ, അതാണ്. അപ്പോൾ വീഡിയോ പിടിക്കാനാളില്ല. അപ്പോൾ നമ്മൾ ആമർ എടുത്ത് ഒരടി ഇതാ ഇവിടുന്ന് ഇതാ ഇങ്ങനെ അടിക്കുക ഇതാ. ഓക്കെ, ഇതിനെ മറച്ചിട്ടിങ്ങാട്ട് വീണ്ടും ഒന്ന് ഇത് ഒരാളെ അടിക്കുമ്പോൾ ഇത് നല്ല സുഖമുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഒറ്റക്കാണിത് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ ആണോ, ഇത് കില്ലിയായി. ഇതാണ് കില്ലി. ഇത് കുണ്ടേ കിട്ടിയാലുള്ള മിയാമിയായി കിട്ടി. സമയത്ത് നമ്മൾ ഈ ഫില്ലർ റിങ് ഇടുമ്പോൾ ഓരോ റിങ്ങും ഇതാ, ഒരു റിങ് ഇവിടെ ആണെങ്കിൽ ഒരു റിങ് ഇതാ, റിങ്ങിന്റെ ഈ സാധനം ഇതാ നമ്മൾ ഊക്ക് വലിച്ച സാധനമല്ലോ, ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇടണം. ഇത് ഫില്ലറിന്റെ ഒരു ഉറപ്പായിരിക്കും. ഇതാ നമ്മൾ എത്ര റിങ്ങാണ് ഇടുന്നത് അത് ഫുള്ള് തിരിച്ചും മറിച്ചും ഇതിന്റെ ഊക്ക് എല്ലാ ഭാഗത്തേക്കും വരണം. അത് നല്ലൊരു പിടുത്തായിരിക്കും. ഓക്കെ, കമ്പി ഇതാ കണ്ടോ, ഈ കില്ലി അടിച്ചത് കണ്ടോ? ഈ കറക്റ്റ് കില്ലി അടിച്ച് കിട്ടുന്നത് കിട്ടുന്നത് കറക്റ്റായിരിക്കണം. ഈ സാധനം കണ്ടോ, ഇത് നമ്മൾ വരുന്നത് ഇതിങ്ങനെ കറക്റ്റ് ഒരേ ലെവലിൽ പോയി വേണം. ഈ കില്ലി അടിക്കുന്നതിന് രണ്ട് രണ്ട് കാര്യങ്ങൾ ഈ കില്ലി അടിക്കുന്നുണ്ട്. ഒരു കാര്യം മാത്രം, രണ്ടെണ്ണം. ഒന്ന്, ഞമ്മ ഇത് സീറ്റിംഗ് ആണ്. ഈ കമ്പി ഇവിടെ സീറ്റിംഗ് ആയി ഒന്നതിന്. രണ്ട്, ഈ കമ്പി ഇത്ര പതിനാറിൻ്റെ കമ്പി ഇത്ര വണ്ണമുള്ളതിനോട് കണ്ടോ കണ്ടോ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോകണം. ഈ സ്ട്രെയിറ്റ് ആയി പോകാൻ വേണ്ടി നമ്മളിത് കില്ലി അടിക്കുന്നത് ഇതിന് സീറ്റിങ്ങിന് വേണ്ടിയാണ്. അതേ മുകളിൽ തന്നെ ഈ കമ്പിൻ്റെ മുകളിൽ കണ്ടോ, ഈ കമ്പിൻ്റെ മുകളിൽ വരുന്ന ലാപ്പ് പലതും പലതരത്തിലാണ്. എല്ലാ ജോയിൻറ്റും ഒരേ സ്ഥലത്ത് വരരുത്, പല കമ്പികളും പല രീതിയിൽ വരണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പിടുത്തം. അല്ലെങ്കിൽ ചിലപ്പോൾ മൊത്തത്തിൽ മറിയൂല, എങ്കിലും ജോയിൻറ്റ് ഒരേ സ്ഥലത്താവുമ്പോൾ ഒരു വൃത്തികേടാണ്. അത് ഓരോ പണി കാണുമ്പോഴും പണിയെടുക്കുമ്പോഴും പണീൻ്റെ സ്ട്രോങ്ങും ഒക്കെ പല രീതിയിൽ വരുന്നതാണ്. ഓക്കെ, നമ്മളെ പണി ഇതാ കഴിഞ്ഞിട്ടോ. ഫുൾ എല്ലാ ഫില്ലറും കെട്ടിക്കഴിഞ്ഞ് മാർക്ക് ചെയ്യാനുള്ള അടിയിൽ മാർക്ക് ചെയ്ത് അടിയിൽ കണ്ടോ ഫുള്ള് ഇതാ മാർക്ക് ചെയ്യാനുള്ള ഫുള്ള് നൂല് കെട്ടി കംപ്ലീറ്റ് ഈ ലൈൻ ഫുള്ള് രണ്ട് ലൈൻ മാർക്ക് ചെയ്ത്. ഇതിന് ക്രോസ് മാർക്ക് ലൈനോട് പ്രശ്നമില്ല, പെട്ടി ഷൂ ഒക്കെ ഉണ്ടില്ല, നേരെ ഇങ്ങനെ കൊണ്ടുവന്നാണ്ട് വെച്ചാൽ മതി. ഓക്കെ.